Hello, good morning guys, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് കോട്ടൺ മെറ്റീരിയൽസും കുറച്ച് ജോർജറ്റിൻ്റെ മെറ്റീരിയൽസുമാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പായിട്ട് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റാണ് നമ്മൾക്ക് വരുന്നത്. അതായത് Google Pay, PhonePe, Paytm, bank transfer അങ്ങനെയുള്ള വഴികളിലൂടെയാണ് നമ്മൾ എന്താണ് ചുരിദാർ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നത്. ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് കൊറിയറാണോ ആ ഒരു കൊറിയർ വഴി നമ്മളിത് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ്, അതായത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കിട്ടുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല ലിങ്ക് ഉപയോഗിച്ചിട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പർ നമ്മുടെ നമ്പർ തന്നെയാണ്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടത് കോൺടാക്റ്റ് ചെയ്ത് മെസ്സേജ് ചെയ്തോ നിങ്ങൾക്ക് കോൾ ചെയ്തോ സംസാരിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. അവർക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. കോൾ അങ്ങനെ ഞാൻ സ്വീകരിക്കാറില്ല. ഇൻ കേസ് എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കോള് അങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ എടുക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ മാക്സിമം മെസ്സേജസിനാണ് റിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം കോൾസ് അവോയ്ഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എന്തായാലും മെസ്സേജസിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വിത്തിൻ 2 അവേഴ്സിനുള്ളിൽ ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരുപാട് ഡിലേ ആവുള്ളൂ കേട്ടോ. അപ്പോൾ മുമ്പ് കണ്ട മെറ്റീരിയലിൻ്റെ ഒന്നും റേറ്റ് കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മെറ്റീരിയൽ 2 പീസാണ്, അതായത് 2.5 മീറ്റർ വീതം വരുന്ന രണ്ട് മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് ടോപ്പ് പാൻറ്റ് കോൺസെപ്റ്റിൽ സ്റ്റിച്ച് ചെയ്യാം, ഇല്ലാത്ത പക്ഷം രണ്ട് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അത് കസ്റ്റമേഴ്സിൻ്റെ ഒരു ആവശ്യത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. ഷോള് നമുക്കിപ്പോൾ കോൺട്രാസ്റ്റായിട്ട് ഏത് ഷോള് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ അകത്തും ഏകദേശം വൈറ്റ് ഷെയ്ഡ് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോയിലല്ല, നമ്മൾ കുറേ വീഡിയോസിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ഫാബ്രിക്സ് ഇപ്പോൾ സമ്മറൊക്കെ ആയത് കാരണം എല്ലാവരും കോട്ടൺ അന്വേഷിച്ച് നടക്കുമായിരിക്കും. അപ്പം വെറും 550 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു 5 മീറ്റർ മെറ്റീരിയൽ നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും, ഏതാണ് എന്താണെന്നൊക്കെ ഉള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ട മെറ്റീരിയലാണ്. ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഓഫ് വൈറ്റൊക്കെ ചോദിച്ച ആൾക്കാർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല ഓഫ് വൈറ്റാണിത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ആണെങ്കിലും ഗ്ലാസ് വർക്ക്, അതായത് മിറർ വർക്ക് വരുന്നുണ്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്ത് ഓപ്പൺ പിക്ചറാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചുരിദാർ മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻസ് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സ്പെഷ്യലായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചാനൽ പഴയ വീഡിയോസ്, പഴയ കളക്ഷൻസൊക്കെ കാണണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണുക, കയറി കാണുക. ഓൾ കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തതിന് ശേഷം മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി ഒന്ന് കണ്ടോട്ടെ. കണ്ടു കഴിഞ്ഞ ശേഷം നമുക്ക് ഓർഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് അവരുടെ അടുത്ത് പറയാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നമ്മുടെ ഈ നമ്പർ ഒന്ന് പ്രൊവൈഡ് ചെയ്യണം. മെസ്സേജസ് അവർ അയച്ചിട്ട് ഓർഡർ എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊക്കെ. Thank you for watching. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye, tata, see you.